Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂരിൽ അതിഥി തൊഴിലാളിക്ക് മലമ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. മലപ്പുറം ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മലമ്പനി പരത്തുന്ന കൊതുകുകളെ കണ്ടെത്തി. പൂർണ്ണ വളർച്ചയെത്തിയ കൊതുകുകളെയും കൂത്താടികളെയും ശേഖരിക്കുകയും ചെയ്തു.
പരിശോധനയിൽ മലമ്പനി പരത്തുന്ന അനോഫിലസ് സ്റ്റീഫൻസി, അനോഫിലസ് വരുണ എന്നീ ഇനം കൊതുകുകളെ കണ്ടെത്തി. ഉറവിട നശീകരണം, രോഗപ്രതിരോധ നടപടികൾ എന്നിവയിൽ ജനകീയ പങ്കാളിത്തം ഉണ്ടായാൽ മാത്രമേ മലമ്പനി പോലുള്ള കൊതുകുജന്യ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനാകൂ എന്ന് ബയോളജിസ്റ്റ് വി വി ദിനേശ് അറിയിച്ചു. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിലെ കെ നാരായണൻ, പി സ്മിത, മേലാറ്റൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജെ എച്ച് ഐമാരായ എം കെ അനൂപ, പ്രിയ എന്നിവർ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. News bureau, Melattur.